ഹരി ഓം. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണായ വയം നമോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ 18-ാമത്തെ ശ്ലോകത്തിലത്തെ രണ്ട് ഭാഗങ്ങളായിട്ട് കാണുണ്ടായി. ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ ആ ശ്ലോകത്തിനെ പറ്റി കണ്ടു, ശ്ലോകത്തിലത്തെ വാക്യങ്ങളൊക്കെ കണ്ടു, വാക്കുകൾ കണ്ടു, അത് മനസ്സിലാക്കി. കഴിഞ്ഞ ക്ലാസ്സിൽ ആ ശ്ലോകത്തിന്റെ മുഴുവനായിട്ടുള്ള അർത്ഥങ്ങൾ, കാര്യമായിട്ടുള്ള വലിയ വിഷമുള്ള കാര്യങ്ങളൊന്നുമല്ല അവിടെ. എന്താ അത്, ഒന്ന് രണ്ട് പേര് പാണ്ഡവസേനയുടെ ഭാഗത്ത് നിന്ന് ശംഖുകൾ വിളിച്ചു എന്ന് പറഞ്ഞു. അതാരൊക്കെയായിരുന്നു? ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥ്വീവിപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാദത്മോ പൃഥക് പൃഥക്. അപ്പൊ അതില് നമ്മളെന്താ ഈ പൃഥക് പൃഥക് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം മനസ്സിലാക്കി. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ശംഖുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതാണ് എന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കി. ഇനിയിപ്പോ ഇതില് ഈ ശ്ലോകത്തില് കാര്യമായിട്ട് പറയേണ്ടതാണ് അവിടെ സൗഭദ്രശ്ച മഹാബാഹു എന്ന് പറയുന്ന ആ രണ്ട് വാക്കുകളായിട്ടുള്ളത്. ഒന്ന്, മഹാബാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ അർത്ഥം വരിക? മഹാബാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വാക്യാർത്ഥായിട്ട് നോക്കി കഴിഞ്ഞാല് വലിയ കൈയുള്ളവൻ എന്നാണ് അർത്ഥം. നീളത്തിലുള്ള കൈയുള്ളവൻ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം വരിക. നമ്മളെ തച്ചോളി ഒതേനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ഒക്കെ രണ്ട് കൈകൾ ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ നീട്ടിട്ടാല് കാൽമുട്ട് വരെ എത്തുന്നതാണ്. അത്രയും നീളത്തിലുള്ള കൈകളായിരുന്നു. ഇവിടെ മറ്റൊരർത്ഥം പറയുന്നത് നല്ല ബാഹുബലമുള്ളവനാണ്, കൈകൾക്ക് നല്ല ശക്തിയുള്ളവനാണ്, പൊരുതാനുള്ള കഴിവുള്ളതാണ് എന്നുള്ളതിൻ്റെയൊക്കെ ആയിട്ടാണ് ബാഹു, മഹാബാഹു എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇവിടെ മഹാബാഹു എന്ന് വിവരിച്ചിട്ടുള്ളത് ആരെയാണ്? സുഭദ്രയുടെയും അർജുനന്റെയും പുത്രനായിട്ടുള്ള അഭിമന്യു. നമ്മൾ ഈ അഭിമന്യുയുടെ കഥകളും അതൊക്കെ നോക്കുമ്പോ എപ്പോഴും കാണാം, വെറും അഭിമന്യു എന്ന് സാധാരണ ആരും എഴുതില്ല, ഒക്കെ വീര അഭിമന്യു എന്നാണ് എഴുതുന്നത്. അത്രയ്ക്കും വീരനായിരുന്നു.
കരബലത്തിൽ മാത്രമല്ല, ബുദ്ധിയിലും ആയുധശക്തിയിലും ഒക്കെ ഈ അർജുനപുത്രൻ ശരിക്കും മഹാബാഹു തന്നെയായിരുന്നു. അപ്പൊ ഈ എങ്ങനെയാണ് അഭിമന്യുവിന് ഇത്രയൊക്കെ വിശേഷണങ്ങളൊക്കെ കൊടുക്കാൻ കാരണം? കുട്ടിക്കാലം തൊട്ട് തന്നെ യുദ്ധ പരിശീലനങ്ങളിലും ആയുധശക്തിയിലും പഠനങ്ങളിലും വേദപഠനങ്ങളിലും ഒക്കെ തികഞ്ഞ ഒരു സൽപുത്രനായിട്ട് തന്നെയാണ് സുഭദ്രയുടെ മകൻ അർജുനന്റെ മകൻ ആയിട്ടുള്ള അഭിമന്യു വളർന്നു വന്നത്. പാഞ്ചാലിക്ക് അഭിമന്യുവിനെ വളരെ ഇഷ്ടമായിരുന്നു. അത് മാത്രമല്ല, അഭിമന്യുവിന്റെ വീരത്വത്തിലും ശക്തിയിലും നല്ല ഉറപ്പുണ്ടായിരുന്നു പാഞ്ചാലി. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിനൊക്കെ മുമ്പ്, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഒരിക്കല് പാണ്ഡവരൊക്കെ പ്രാവശ്യം തീരുമാനിച്ചതാ, നമുക്കിങ്ങനെ അനാവശ്യമായിട്ട് യുദ്ധം ചെയ്യേണ്ട, വേണ്ട, നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, യുദ്ധം ചെയ്യണ്ട എന്നൊക്കെ ഒരിക്കലും തീരുമാനിക്കണ്ടായി. അപ്പൊ പാഞ്ചാലി പെട്ടെന്ന് വിഷമത്തിലായി. കാരണം വെച്ചാൽ പാഞ്ചാലി ഒരു ശപഥം എടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പാഞ്ചാലി ഇതുവരെ തലമുടി കെട്ടിയിട്ടില്ല എന്നുള്ളത് ഓർമ്മിക്കുക. അത് കെട്ടണമെങ്കിൽ ചിലരുടെ ചോരയൊക്കെ അതിൽ പുരണ്ടാൽ മാത്രമേ പാഞ്ചാലി ആ തലമുടി കെട്ടുള്ളൂ എന്നുള്ളൊരു ശപഥം അന്ന് നമ്മുടെ ചതുരംഗം കളിക്കണ വേദിയിൽ വെച്ചിട്ട് എടുക്കണ്ടായി. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് പാണ്ഡവര് യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിച്ചാൽ നമ്മുടെ പാഞ്ചാലിയുടെ ശപഥം എങ്ങനെ നിറവേറ്റും എന്ന ഒരു ആശങ്കയായി. അപ്പൊ അന്ന് പാഞ്ചാലി പാണ്ഡവരോട് പറയണ്ടായി, നിങ്ങൾക്ക് ധൈര്യമില്ല, നിങ്ങൾക്ക് തോന്നണില്ല യുദ്ധം ചെയ്യേണ്ടെന്ന് എന്നൊക്കെയാണ് വിചാരമെങ്കിൽ ഞാൻ എൻ്റെ പുത്രന്മാരും അഭിമന്യുവിന്റെ നേതൃത്വത്തില് കൗരവരോട് എതിരെ പട നയിക്കാനായിട്ട് ഏർപ്പാട് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് പറ്റില്ല വെച്ചാല് എൻ്റെ മക്കൾ ചെന്നിട്ട് എൻ്റെ ആ ശപഥം നിറവേറ്റി തരും എന്നുള്ള സൂചനയുമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും വിശ്വാസമായിരുന്നു അഭിമന്യുവിന്റെ കരവിരുതില്. അപ്പൊ നമുക്ക് ഒരു ചെറിയ അഭിമന്യു ചരിതം മാതിരി ഒരു ചെറിയ നോട്ടം നിങ്ങൾക്കൊക്കെ കേട്ടുള്ള അറിവുള്ളതായിരിക്കും. കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ എന്താ പറയണ്ട, നോൺ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞങ്ങളുടെ സമയത്തൊക്കെ ഒരു നോൺ ഡീറ്റെയിൽ ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്ക് മലയാളത്തിന്റെ കൂടെ ഉണ്ടാവാറുണ്ട്. അതിൽ ചിലപ്പോൾ അഭിമന്യു ചരിതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകൾ അതൊക്കെ വരും. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു കഥയിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കി നോക്കാം. ശരിക്കും പറഞ്ഞാല് യുദ്ധത്തില് ഭീഷ്മരായിട്ട് ആദ്യം ഏറ്റുമുട്ടിയിട്ടുള്ളത് അഭിമന്യുവാണ്. മഹാഭാരതത്തിലേക്ക് പോയി നോക്കിയാൽ 9-ാം ദിവസത്തെ യുദ്ധം നടക്കുമ്പോൾ ആ സമയത്താണ് അഭിമന്യു ഭീഷ്മരുമായിട്ട് ആദ്യമായിട്ട് ഏറ്റുമുട്ടുന്നത്. അത് അഭിമന്യുവിന് ഒരു പ്രത്യേക കഴിവ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാല്, അഭിമന്യുവിന് മാത്രമാണ് ആ പാണ്ഡവസേനയില് അർജുനനൊഴികെ, അർജുനനും ശ്രീകൃഷ്ണനും ഒഴികെ ഈ ചക്രവ്യൂഹം എന്നുള്ള സൈനാവ്യൂഹത്തിനെ എങ്ങനെ ഭേദിക്കണം എന്നുള്ള അറിവുള്ളത്. ആ അറിവ് എപ്പോഴാ കിട്ടിയെന്നറിയോ? അഭിമന്യു ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോഴാണ് ആ ചക്രവ്യൂഹം എങ്ങനെയാണ് ഭേദിക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ കയറാം എന്നുള്ളത് പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് പഠിപ്പിച്ചത് സുഭദ്രയ്ക്ക് അഭിമന്യുവിന് ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് അർജുനൻ സുഭദ്രയോട് ഈ സേനകളുടെയൊക്കെ വ്യൂഹങ്ങളെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പൊ അർജുനൻ പറഞ്ഞു, മകരവ്യൂഹം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യൂഹമുണ്ട്, സർപ്പവ്യൂഹമുണ്ട്, കൂർമ്മവ്യൂഹമുണ്ട്. എന്നിട്ട് അതിനെ എങ്ങനെയാ ഭേദിക്കുക, അതിനെ എങ്ങനെയാ മറികടക്കുക, ആ വ്യൂഹത്തിൽ ചെന്നിട്ട് അവിടെയുള്ള സൈനികരെയൊക്കെ, എതിരാളികളായിട്ടുള്ള സൈനികളെയൊക്കെ എങ്ങനെയാ നശിപ്പിക്കുക എന്നൊക്കെ അർജുനൻ സുഭദ്രയോട് വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പൊ സുഭദ്ര ഗർഭവതിയാണെന്നുള്ളത് ഓർമ്മ വെക്കണം കേട്ടോ. അപ്പൊ ആ ഗർഭവതിയായിട്ടുള്ള സുഭദ്രയ്ക്ക് കുറേ ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുനൻ ഇതൊക്കെ പറയുമ്പോ സുഭദ്രയുടെ ഗർഭപാത്രത്തിലിരുന്ന് മകനാകാവുന്ന അഭിമന്യു ഇതൊക്കെ പഠിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അർജുനൻ ചക്രവ്യൂഹത്തെ പറ്റിയിട്ട് പറയാൻ തുടങ്ങിയത്. അപ്പൊ ചക്രവ്യൂഹത്തെ പറ്റി പറയാൻ തുടങ്ങുമ്പോ അതിലെങ്ങനെയാണ് ആ ചക്രവ്യൂഹത്തെ മുറിച്ചിട്ട് അകത്ത് കടക്കുക എന്നുള്ള യുദ്ധതന്ത്രങ്ങള് അർജുനൻ പഠിപ്പിച്ചു കൊടുത്തു, അങ്ങനെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് അതിന്ന് പുറത്തു വരുന്നത് എങ്ങനെയാന്നുള്ളത് പഠിപ്പിക്കാൻ തുടങ്ങിയത്, പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത്. അപ്പൊ അതിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും സുഭദ്ര തളർന്ന് ഉറങ്ങാൻ തുടങ്ങി. അപ്പൊ കുറെ കഴിഞ്ഞിട്ട് അർജുനനെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ ആ സമയത്ത് സുഭദ്ര ഉറങ്ങിയപ്പോ അഭിമന്യുവും അകത്തിരുന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ അർജുനൻ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്ത് കടക്കുന്ന വിധം എങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ളത് സുഭദ്രയും കേട്ടില്ല, അഭിമന്യുവും കേട്ടില്ല. പക്ഷെ അർജുനൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അവസാനമായപ്പോഴാണ് പിന്നാക്കം തിരിഞ്ഞു നോക്കിയത്. അപ്പോ സുഭദ്ര നല്ല ഉറക്കം.
ഇനി നമ്മുടെ പുരാണങ്ങളുടെ ചില ഭാഗങ്ങളിൽ ചില വിശദീകരണങ്ങള് കൃഷ്ണനാണ് തൻ്റെ സഹോദരിയായിട്ടുള്ള സുഭദ്രയ്ക്ക് ചക്രവ്യൂഹത്തെ പറ്റി പറഞ്ഞു എന്നൊക്കെ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലിപ്പോ ആരാണ് വിവരിച്ചതെന്നുള്ളത് നമുക്ക് അത്രയായിട്ട് ചൊറന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമുക്കതൊരു കഥയായിട്ട് അതിൻ്റെ കാര്യങ്ങളായിട്ട് എന്തുകൊണ്ടാണ് അഭിമന്യുവിന് ചക്രവ്യൂഹം പൊട്ടിച്ചിട്ട് പുറത്തേക്ക് വരാൻ പറ്റാത്തത്, അത് പഠിക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രം ധരിച്ചാൽ മതി. എന്നിട്ട് അപ്പൊ ഞാൻ ആദ്യം പറയണ്ടായല്ലോ, 9-ാമത്തെ ദിവസമാണ് ആദ്യം ഭീഷ്മരായിട്ട് ഏറ്റുമുട്ട്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവർക്ക് കൗരവസേനയ്ക്ക് മനസ്സിലായി അഭിമന്യുവിന് നല്ല കഴിവുള്ള ഒരു കുട്ടിയാണ്. അപ്പോ ആ 13-ാമത്തെ ദിവസം വന്നപ്പോ അഭിമന്യു ഒരു ഭാഗത്തായിരുന്നു, അർജുനനും കൃഷ്ണനും ബാക്കിയുള്ളവരൊക്കെ പാണ്ഡവരൊക്കെ വേറൊരു ഭാഗത്തേക്ക് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അഭിമന്യുവിന്റെ ആ ഭാഗത്താണ് ഈ ചക്രവ്യൂഹം ഉണ്ടാക്കിയിട്ട് കൗരവസേന ആക്രമിക്കാൻ വന്നത്. അഭിമന്യു വെച്ചാൽ ഒറ്റയ്ക്ക് അതിൻ്റെ അകത്തേക്ക് കടന്നു. അത് അഭിമന്യുയുടെ കൂടെ തന്നെ പാണ്ഡവസേനയിലത്തെ കുറച്ചു പേരുണ്ടായിരുന്നു. പക്ഷേ ആ കൂടെ ഉണ്ടായിരുന്നവര് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ജയദ്രഥനും കൂട്ടരും, ജയദ്രഥനെ പറഞ്ഞല്ലോ ഞാൻ, അവര് ആ ചക്രവ്യൂഹം അടച്ചു കളഞ്ഞു. അപ്പൊ എന്തായി? അഭിമന്യു അകത്ത് പെട്ടു, ഈ പാണ്ഡവ സൈന്യത്തിലത്തെ ബാക്കി ആരും അകത്തേക്ക് കിടക്കാൻ പറ്റിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചക്രവ്യൂഹം ഭേദിക്കാൻ വെച്ചാൽ ഇനിയിപ്പോ ആകെ രണ്ടുപേർക്ക് അറിയുള്ളൂ, കൃഷ്ണനും അർജുനനും. അപ്പൊ അങ്ങനെ അഭിമന്യു ഒറ്റയ്ക്ക് അതിൻ്റെ അകത്ത് കടന്നിട്ട് നല്ല പരാക്രമത്തോടു കൂടി തന്നെ യുദ്ധം ചെയ്തു. ദുര്യോധനന്റെ മകനായിട്ടുള്ള ലക്ഷ്മണനെ കൊന്നു, സാലിയുടെ മകനായിട്ടുള്ള രുക്മരഥനെ കൊന്നു, കൃതാവർമാവിന്റെ മകനായിട്ടുള്ള മന്ത്രി കവതനെ കൊന്നു. അങ്ങനെ കുറെ പേരെ കുറെ നാശം വരുത്തി കൗരവസേനയ്ക്ക്. ആ സമയത്താണ് അവർക്ക് മനസ്സിലായി, കൗരവസേനയിലത്തെ ആചാര്യന്മാർക്കും എല്ലാവർക്കും മനസ്സിലായി ഇങ്ങനെ അഭിമന്യു ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അപ്പൊ ഇതാണ് ഒരു ചാൻസ്, അഭിമന്യുവിനെ ഇപ്പൊ അവിടെ വെച്ചിട്ട് വധിക്കുകയാണ് നല്ലത്. അപ്പോ ദുര്യോധനൻ അവിടെ നിന്ന് പറഞ്ഞു, നമ്മൾ മഹാരഥിമാരെല്ലാം ചേർന്നിവനെ ഹതി ചെയ്തിടായെങ്കിൽ കുരുപടയഖിലം മുടിച്ചു ഭാരത യുദ്ധവും എന്നു കലാശിച്ചിടും. അപ്പൊ ദുര്യോധനൻ ആ എന്താ പറയണ്ട ഐഡിയ ഇട്ടു കൊടുത്തു, ഇങ്ങനെ നമ്മളെല്ലാരും കൂടിയിട്ട് ഇവനെ എന്നിട്ട് വളഞ്ഞിട്ട് അഭിമന്യുവിനെ കൊന്നാൽ ഭാരത യുദ്ധത്തിന്റെ പേജുകൾ വേറൊന്നായിട്ട് മാറും.
അപ്പോ ആചാര്യന്മാരുടെ മുഖത്ത് ഒരു ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. അത് അധർമ്മല്ലേ, ഒറ്റയ്ക്ക് ഒരു ചെറിയ കുട്ടിയാണെന്ന് കൂടി ഓർമ്മ വെക്കണം. അപ്പൊ ദുര്യോധനൻ ഒന്നും കൂടി പറഞ്ഞു, ജാഗ്രത ജാഗ്രത കർണ ഗുരുവര കർണ കൃപാചാര്യരെ, രണധർമ്മങ്ങൾ തുലഞ്ഞിടട്ടെ. യുദ്ധത്തിന്റെ ധർമ്മങ്ങളൊന്നും ഇപ്പൊ നമുക്ക് നോക്കാൻ ആവശ്യമില്ല, നമുക്കിവിടെ വിജയമാണ് ആവശ്യം. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഇപ്പൊ അഭിമന്യുവിനെ അതിൻ്റെ ഉള്ളിട്ട് കൊല്ലണം. അത് കേട്ടപ്പോഴാണ് കൃപാചാര്യര്, കർണൻ, കൃതാവർമ്മൻ എങ്ങനെ കുറച്ചു പേരൊക്കെ കൂടി ചേർന്നിട്ട് അഭിമന്യുവിനെ കൊല്ലുക ചെയ്തത്. ശരിക്കും പറയാൻ വെച്ചാല് അഭിമന്യുവിനെ ചതിച്ചു കൊല്ലുക ചെയ്തത്. അപ്പൊ ഇതില് കുറച്ച് ആൾക്കാരുടെ പേര് ഓർമ്മ വെച്ചാല് നമുക്ക് എപ്പോഴെങ്കിലും കഥകളുടെ പറ്റി വരുമ്പോ ഓർമ്മ വരും. ഒന്ന്, സിന്ധു രാജാവായിട്ടുള്ള ജയദ്രഥനാണ് ചക്രവ്യൂഹം അടച്ചു കളഞ്ഞത്, മറ്റ് പാണ്ഡവ സൈന്യത്തിനെ കടത്താനാകാതെ. അതിന് കാരണം എന്താ വെച്ചാല് ജയദ്രഥന് പണ്ടൊരിക്കല് ശിവൻ, പരമശിവൻ ഒരു വരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ജയദ്രഥനെ തോൽപ്പിക്കാൻ ആകപ്പാടെ രണ്ടു പേർക്ക് മാത്രമേ പാടുള്ളൂ എന്ന്, അതായത് കൃഷ്ണനോ അർജുനനോ മാത്രമേ ജയദ്രഥനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജയദ്രഥൻ ഒറ്റയ്ക്ക് അവരുടെ സൈന്യം കൂട്ടിയിട്ട് മറ്റു പാണ്ഡവന്മാരെയൊക്കെ എതിർത്ത് തോൽപ്പിച്ച് ചക്രവ്യൂഹത്തിലേക്ക് കടത്താണ്ട് നിർത്തി. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ അഭിമന്യു അതിൻ്റെ അകത്തെട്ടിട്ട് മരിക്കണത്. ആ എന്താ പറയണ്ടേ, വീരമരണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആക്ച്വലി വീര അഭിമന്യു ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ തന്നെ മനസ്സിലുദിക്കും. ഒന്ന്, ഭഗവാൻ കൃഷ്ണന് ഇങ്ങനൊരു സംഗതി നടക്കുന്നുള്ളത് അറിയാം, ഭഗവാനെല്ലാം അറിയാലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ബാലനായിട്ടുള്ള അഭിമന്യുവിനെ ശരിക്കും പറഞ്ഞാൽ കൊലയ്ക്ക് കൊടുത്തത്? അപ്പൊ എന്തുകൊണ്ട് അഭിമന്യുവിനെ രക്ഷിക്കാനായിട്ട് അർജുനനോ അതേമാതിരി മറ്റ് തലമുതിർന്ന കാർന്നവന്മാരായിട്ടുള്ള പാണ്ഡവന്മാരോ അവിടെ ഉണ്ടായിരുന്നില്ല? ഇങ്ങനെ ഒറ്റയ്ക്ക് അഭിമന്യുവിനെ അകത്തേക്ക് കടത്താൻ എന്തുകൊണ്ട് സംഭവിച്ചു? അതിന് കൃഷ്ണൻ അവിടെ ഒന്ന് രണ്ട് വാദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, വാദങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ കാരണം? ഇപ്പൊ 13 ദിവസമായി. 13 ദിവസം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തിന്റെ കുറേ ദിവസങ്ങൾ മാതിരിയാണ്. ഇതുവരെ പാണ്ഡവരങ്ങത്തെ ശരിക്ക് എന്താ പറയണ്ട, ആ വാശിയിലെ യുദ്ധം ചെയ്തിട്ടില്ല.
എല്ലാവരും ധർമ്മയുദ്ധത്തിന്റെ രീതിയിൽ അങ്ങനെ യുദ്ധം ചെയ്യണു, വൈദ്യരായ നിർത്തി തിരിച്ചു പോണു. പിറ്റേ ദിവസം കാലത്ത് ആദ്യം വന്ന് കാഹളങ്ങൾ മുഴക്കം യുദ്ധം ചെയ്യും. പക്ഷെ ആ ഒരു വാശി ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ വാശി, ഈ പറയണ വാശി അർജുനന് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പൊ അങ്ങനെ അർജുനന് കുറച്ചുകൂടി വാശി കൂട്ടാനും, ഇപ്പൊ 13 ദിവസം ഇനി കണക്ക് പ്രകാരം 5 ദിവസം കൂടി ഇനി ബാക്കിയുള്ളൂ, അത് അപ്പൊ അവർക്കറിയില്ല. എങ്കിലും വേഗം തന്നെ ഈ യുദ്ധം അവസാനിപ്പിച്ച് ധർമ്മത്തിന് വിജയം കൊടുക്കാൻ വേണ്ടിയിട്ട് അർജുനനെ മാത്രമാണ് ഇപ്പൊ ഇവിടെ കുറച്ച് വാശി കൂട്ടുന്നത്. അതിപ്പോ തന്റെ മകൻ മരിച്ചു എന്ന് പറയുമ്പോ അർജുനന് ഒരു വെഞ്ചൻസ് വരും. അതായത് തന്നെ വധിച്ചവരെ എന്തായാലും കൊന്നേ പറ്റുള്ളൂ എന്ന് അർജുനന് വാശി കൂടാൻ വേണ്ടിയിട്ടാണ് എന്ന് കൃഷ്ണൻ ഒരു വാദം പറയുന്നു. ഇനി മറ്റൊരു ഭാഗത്തില് കൗരവ ഭാഗത്ത് കുറേയും കൂടിയും ശാപങ്ങളും അധർമ്മങ്ങളുടെ എന്നുള്ള പാപങ്ങളും വന്നു ചേരണം. അപ്പൊ എന്തായി? പാണ്ഡവർക്ക് അവര് ജയിക്കാൻ എളുപ്പമായി. അപ്പൊ അതിന് ഇവിടെ കൗരവർക്ക് ഒരു അധർമ്മം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇതൊരു മഹാധർമ്മമാണ്, സാധാരണ അധർമ്മം കൂടിയല്ല. പിന്നെന്താ, അവിടെ നേരത്തെ ഞാൻ ഒരു വരത്തിനെ പറ്റി പറഞ്ഞു, ജയദ്രഥനെ. അപ്പൊ ജയദ്രഥനെ കൊല്ലാനാകെ അർജുനനും കൃഷ്ണനും മാത്രമേ പറ്റുള്ളൂ. കൃഷ്ണൻ അങ്ങനെ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ജയദ്രഥനെ കൊന്നിട്ടില്ലെങ്കിൽ ജയദ്രഥൻ പാണ്ഡവസേനയെ എല്ലാം നശിപ്പിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ ദേഷ്യം ആരുടെ നേർക്ക് മാറ്റണം? ജയദ്രഥന്റെ നേർക്കാക്കണം. അതുകൊണ്ടാണ് ജയദ്രഥൻ അവിടെ അത് എന്താ പറയണ്ടേ, വ്യൂഹത്തിനെ അടച്ചു വെപ്പിച്ചത്. അത് ജയദ്രഥനായിരുന്നു. അത് അർജുനന് മനസ്സിലാവും ചെയ്തു. അപ്പൊ അങ്ങനെ ആ കാരണം കൊണ്ടാണ് അർജുനൻ തന്നെയാണ് ജയദ്രഥനെ വധിക്കണത്. അപ്പൊ ഏകദേശം നമുക്ക് ആ ഒരു സംശയം ഉണ്ടായിരുന്നതിന്റെ ഒരർത്ഥം കിട്ടി. ഇനി മറ്റൊരു വിശദീകരണം കൊടുക്കുന്നത്, ഈ അഭിമന്യുവിന് ഭൂലോകത്ത് വസിക്കാനുള്ള സമയം നിർണയമായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാല് അഭിമന്യു എന്ന് പറയുന്നത് ചന്ദ്രദേവന്റെ മകന്റെ ഒരു അവതാരാണ്. അപ്പൊ ഒരിക്കല് അഭിമന്യു മുകളില് ചന്ദ്രലോകത്തെ ഇങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കുമ്പോ ഭൂമിയിലത്തെ കാര്യങ്ങളൊക്കെ കേട്ടു, ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. കുറെ ഇത് വന്നപ്പോ അഭിമന്യു ആകുന്ന, അതായത് ചന്ദ്രന്റെ മകന് ഭൂമിയിലൊന്ന് വന്ന് താമസിക്കണമെന്ന് ഒന്ന് കൊതിയായി.
പക്ഷെ അച്ഛൻ വെച്ച് കഴിഞ്ഞാല് മകനെ കൂടാതെ അങ്ങനെ ചന്ദ്രലോകത്ത് വസിക്കാൻ അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ മകൻ വാശി പിടിച്ചു, അല്ല അച്ഛാ എനിക്ക് ഭൂമിയിൽ ചെന്നിട്ട് ജീവിക്കണം കുറച്ചു കാലം. അപ്പൊ ചന്ദ്രൻ അവസാനം ഒരു നിവൃത്തിയില്ലാണ്ട് ചന്ദ്രനും മോനുമായിട്ടൊരു സഖ്യം ചെയ്തു. ശരി, നിനക്ക് ഭൂമിയിൽ ചെന്നിട്ട് താമസിക്കാം, പക്ഷെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ വേഗം വരണം. നമ്മൾ കുട്ടികളോട് പറയാറില്ലേ, കളിക്കാനൊക്കെ പൊക്കോ, 5 മണിയാകുമ്പോഴേക്കും തിരിച്ചു വന്നോളണം എന്ന് പറയില്ലേ. അതുപോലെ ചന്ദ്രൻ പറഞ്ഞു അങ്ങോട്ട് പൊക്കോ, പക്ഷെ വളരെ എന്താ പറയണ്ടേ, കുറച്ച് സമയം മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഈ കുറച്ച് സമയം എന്ന് പറയുന്നതിൻ്റെ ഒരു ഇതുണ്ട്. കാരണം വെച്ചാല് ദേവന്മാരുടെ സമയവും മനുഷ്യരുടെ സമയവും വ്യത്യാസം ഉണ്ടെന്ന് ഓർമ്മിക്കുക. ദേവന്മാരുടെ സമയത്തിലത്തെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് നമ്മുടെ ഒരു ദിവസം ഒരു കൊല്ലം എന്നൊക്കെ പറയണത്. അപ്പൊ അവിടെ ചന്ദ്രൻ പറഞ്ഞു ഒരു 16 മിനിറ്റ് വേണി പോയിട്ട് ഭൂമിയിൽ ചെന്ന് വസിച്ചിട്ട് വേഗം വന്നു എന്ന്. ആ 16 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 16 കൊല്ലാണ്. അപ്പൊ അങ്ങനെയാണ് അഭിമന്യുവായിട്ട് ഇവിടെ ജനിക്കണത്, അർജുനന്റെ പുത്രനായിട്ട്. അപ്പൊ 16 വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയേ പറ്റുള്ളൂ. അപ്പൊ അതിനൊരു കാരണം വരുത്തണം. അപ്പൊ അതുകൊണ്ടാണ് ഈ 13-ാമത്തെ ദിവസം അഭിമന്യു ആ യുദ്ധത്തിൽ ഏർപ്പെട്ട് മരിക്കുന്നതിന്റെ കാരണം എന്ന് കൂടി പറയണം. അതുപോലെ തന്നെ അവിടെ ഉത്തരേനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഉത്തരയുടെ ഗർഭത്തിലേക്ക് ചില കുഴപ്പങ്ങളൊക്കെ ചിലരൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കഥ ഇന്ന് നമുക്കൊന്ന് അനുസ്മരിക്കാം. അപ്പൊ നമുക്ക് അഭിമന്യുവിനെ പറ്റിയിട്ടും കുറച്ച് അറിഞ്ഞു എന്ന അഭിമാനം നമുക്കുണ്ടാവാം. അത് ഈ അഭിമന്യുവിന്റെ കഥ തന്നെ വളരെ രസകരമായിട്ടുള്ളൊരു ആട്ടക്കഥയായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളൊക്കെ കഥകളിയൊക്കെ കണ്ടു വെച്ചാൽ ഒരു പക്ഷേ ഈ അഭിമന്യു ചരിതം ആട്ടക്കഥകളൊക്കെ കാണാം. ഗുരുവായൂരൊക്കെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ അഭിമന്യുവിന്റെ കഥയോട് കൂടിയിട്ട് 18-ാമത്തെ ശ്ലോകത്തിന്റെ കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഞാൻ പറഞ്ഞില്ല, അതിൽ കാര്യമായിട്ട് ഇല്ല, കുറെ പേരുകളും ആദ്യം വിളിച്ചതും. പക്ഷെ അതിന്റെ എന്താ പറയണ്ടേ നിഴലില് നമുക്ക് ഈ ചെറിയ കഥകളെ കൂടി ഒന്ന് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ള കാര്യത്തോട് കൂടിയിട്ട് ഇന്നത്തേക്ക് നമസ്കാരം.